നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Navaratri ദിനത്തിലെ മൂന്നാമത്തെ ദിവസത്തെ പൂജാക്രമങ്ങളിലേക്കാണ് നാം ഇന്ന് പ്രവേശിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലെ പൂജകൾ എപ്രകാരമാണെന്ന് നാം മനസ്സിലാക്കി. ഇനി മൂന്നാമത്തെ ദിവസത്തെ പൂജ എപ്രകാരം ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് മൂന്നാമത്തെ ദിവസത്തെ പൂജ ചെയ്യുന്നത് ചന്ദ്രകാന്ത എന്ന് പറയുന്ന നവദുർഗമാരിൽ ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് മുക്കണ്ണുകളോടുകൂടി ഭഗവാന്റെ കൂടെ നിന്ന് ദർശനമരുളുന്ന ഭഗവതിയാണ് ചന്ദ്രകാന്ത എന്ന് പറയുന്നത്. ഈ ഭഗവതിയെ ആരാധിച്ച് പൂജിക്കുമ്പോൾ നമ്മുടെ ശത്രുതകളെല്ലാം അകന്നു പോകുന്നതാണ്. നമുക്ക് നല്ല ബുദ്ധിശക്തിയും കഴിവും പ്രാപ്തിയുമെല്ലാം ലഭ്യമാകുന്നതാണ്. അങ്ങനെ ഒരുപാട് സിദ്ധിവിശേഷങ്ങളുള്ള ചന്ദ്രകാന്ത എന്ന് പറയുന്ന ഭഗവതിയാണ് നമ്മളിന്ന് പൂജിക്കാൻ പോകുന്നത്. അപ്പോൾ പൂജിക്കാൻ വേണ്ടുന്ന സാധനങ്ങളുടെ കാര്യങ്ങളൊന്നും ഇനി റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഒരു നിലവിളക്ക്, ഇന്നത്തെ ദിവസം 2 നാരങ്ങ വേണം, പിന്നെ വെറ്റില വേണം, കുറച്ച് കുങ്കുമം വേണം, ഒരു നാണയത്തുട്ട് വേണം. ഇത്രയും കാര്യങ്ങൾ പൊതുവിൽ നമുക്ക് ഒരുക്ക് ആയിട്ട് വേണം. അപ്പോൾ എങ്ങനെയാണ് പൂജാവിധാനങ്ങളെന്നൊക്കെ പറയും മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഈ Navaratri യുടെ പൂർണ്ണ വിശേഷങ്ങളെല്ലാം വാട്സപ്പ് ചാനലിലൂടെ ഞാൻ നിരന്തരമായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം വാട്സപ്പ് ചാനലിലാകുമ്പം പെട്ടെന്ന് പെട്ടെന്ന് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകാൻ പറ്റും. ഒരുപാട് മന്ത്രങ്ങളും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അതിലൂടെ പറഞ്ഞു തരാൻ പറ്റും. ഒരുപാട് പേർക്കത് പ്രയോജനം നൽകുന്നുണ്ട്. മാത്രമല്ല, അതിലൂടെ എനിക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ PDF രൂപത്തിലുള്ള പലവിധത്തിലുള്ള താന്ത്രിക മാന്ത്രികപരമായിട്ടുള്ള പുസ്തകങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങൾ ഈ വാട്സപ്പ് ചാനലിലൂടെ ഉണ്ട്. അപ്പോൾ ഇനിയും അതിൽ ജോയിൻ ചെയ്യാത്തവർ ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുണ്ട്. ആ ലിങ്കിൽ കൂടെ ചെന്ന് നിങ്ങൾക്ക് ആ ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ പലരും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഈ ലിങ്കിലൂടെ പ്രവേശിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് ഒരല്പ അറിവ് നമുക്കതിൽ കുറവുള്ളത് കൊണ്ട് മാത്രമാണ്. നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ ഒരു ഇൻ്റർഫേസിൽ ചെല്ലും. അവിടെ ഒരു വ്യൂ ചാനൽ എന്ന് പറയുന്ന പച്ച ബോക്സിനകത്തൊരു ഒന്ന് കാണും. അപ്പോൾ ആ വ്യൂ ചാനലിൽ ക്ലിക്ക് ചെയ്താൽ മതി, നമുക്ക് ചാനലിലെത്താം. എന്നിട്ട് മുകളിൽ ഫോളോ എന്ന് കാണുന്നില്ലേ, അവിടെ ഫോളോ ചെയ്യുക, അത്രയേ ഉള്ളൂ. പക്ഷേ അത് നമുക്കെല്ലാവർക്കും ഒന്ന് ഈ പുതിയൊരു രൂപമാണല്ലോ വാട്സപ്പ് കൊണ്ടുവന്ന ചാനൽ, അതുകൊണ്ട് അത് മനസ്സിലാകാത്തതാണ്. ഇനി വരുന്ന കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്കിതെല്ലാം മനസ്സിലാകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പൂജാ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഈ ചന്ദ്രകാന്ത എന്ന് പറയുന്ന ഭഗവതിയെക്കുറിച്ച് കുറച്ച് നമുക്ക് മനസ്സിലാക്കാം. ചന്ദ്രകാന്ത കല്ല് പോലെ ഈറൻ മനസ്സുള്ളവൾ എന്നാണ് നമ്മൾ പറയുന്നത്. ഭക്തരെ അലിവുള്ളവർ, അതായത് ഭക്തർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദുഷ്ടന്മാർ അവരെ ആക്രമിക്കുകയാണെങ്കിൽ എല്ലാം ഭക്തന്മാരുടെ മേലെ മനസ്സ് അലിഞ്ഞിട്ട് ഈ ദുഷ്ടന്മാരെ എല്ലാം ഓടിക്കുന്ന ഒരമ്മയെപ്പോലെ കൂടെ നിന്ന് നമ്മെ സംരക്ഷിക്കുന്ന ഒരു ഭഗവതിയാണ്. ഉഷ്ണത്തെ ആവാഹിച്ച് കുളിര് പൊഴിയുന്ന ഒന്നാണ് ഈ ചന്ദ്രകാന്തക്കല്ല്. അതുപോലെ വിനകൾ എന്ന ഉഷ്ണത്തെ ശമിപ്പിച്ച് ഭക്തരെ തൻ്റെ കാരുണ്യവർഷത്താൽ ഈറനാക്കുന്നവളാണ് ചന്ദ്രകാന്ത ഭഗവതി. ശിരസിൽ ചന്ദ്രക്കല ധരിച്ചവൾ എന്നുള്ളത് കൊണ്ടാണ് ചന്ദ്രകാന്ത എന്നുള്ള പേര് ലഭ്യമാകുന്നത്. ദുഷ്ടന്മാരായ അസുരന്മാരെ നിഗ്രഹിക്കുവാൻ കയ്യിൽ ആയുധമേന്തിയവൾ കൂടിയാണ്. സർപ്പഗ്രഹമായ രാഹു ഈ ഭഗവതിയെ ആശ്രയിക്കുകയും ശരണാഗതി പ്രാപിക്കുകയും ചെയ്യുന്ന ഭക്തരെ പീഡിപ്പിക്കുകയില്ല. രാഹുകോപം അകറ്റാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ചന്ദ്രകാന്ത എന്ന് പറയുന്ന ഭഗവതിയെ പൂജിക്കുക. NAVARATRI നാളുകളിൽ ഈ ഭഗവതിയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് സർപ്പപരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ പൂജാവിധി നമുക്ക് നോക്കാം. അതായത് വൈകുന്നേര സമയമോ രാവിലെ സമയമോ നമുക്ക് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കാം. കിഴക്കോട്ട് നോക്കിയിരുന്ന് പൂജാവിധികൾ ചെയ്യുന്ന തരത്തിലാകണം. നമുക്ക് വീട്ടിലെ പൂജാമുറിയോ അല്ലെങ്കിൽ ഉമ്മറത്തോ ഹാളിലോ എവിടെ സൗകര്യപ്രദമായ ശുദ്ധമായിട്ടുള്ള ഒരിടത്ത് നമുക്ക് ഈ പൂജ ചെയ്യാം. നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആർത്തവ അശുദ്ധി കാലഘട്ടത്തിൽ ഇത് ചെയ്യാൻ പറ്റില്ല, പുലവാലായ്മകളുള്ളപ്പോൾ ഇത് ചെയ്യാൻ പറ്റില്ല. ഒരു നിലവിളക്ക് അത് കഴുകി തുടച്ച് ഒരു ഇലയിലോ അല്ലെങ്കിൽ ഒരു പീഠത്തിലോ അല്ലെങ്കിൽ നേരിട്ട് നിലത്ത് സ്പർശിക്കാത്ത തരത്തിലുള്ള എന്തെങ്കിലും ഒരു വസ്തു വച്ചിട്ട് ശുദ്ധമായത് ഇലയോ അല്ലെങ്കിൽ ഒരു തളിക പാത്രം തട്ടം അതായാലും കുഴപ്പമില്ല, അതിൽ മേലും വയ്ക്കാം. വച്ചിട്ട് 5 തിരിയിട്ട് വിളക്ക് തെളിയിക്കണം. വിളക്ക് തെളിയിച്ച ശേഷം നമ്മൾ കിഴക്കോട്ട് നോക്കിയിരിക്കണം. നമ്മുടെ മുന്നിൽ ഒരു വെറ്റില വയ്ക്കണം. വെറ്റിലയിൽ കുങ്കുമം കുറച്ച് വയ്ക്കണം.
ഇനി വെറ്റില കിട്ടാത്തവർക്ക് ചെറിയ വാഴയില ചീന്തില്ലേ, അത് ഉപയോഗിക്കാം. ഇനി വാഴയില ചീന്തും അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു പാത്രം വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിൽ കുങ്കുമം നിറച്ചാൽ മതി.
അതിന് പുറത്ത് ഒരു നാണയം, ഒറ്റ രൂപ നാണയം വയ്ക്കണം. ഇനി കുറച്ച് പുഷ്പങ്ങൾ കയ്യിലെടുത്ത് മുന്നിൽ ദുർഗാ ഭഗവതിയുടെ ചിത്രമുണ്ടെങ്കിൽ അതിനെ നോക്കി വിളക്കിനെ സങ്കല്പിച്ച് ഈ നാണയങ്ങളെല്ലാം സങ്കല്പിച്ച് ഓം ദുർഗാദേവി നമാമ്യഹം എന്ന് 8 ജപിക്കണം. ശേഷം 108 ഓം ഹ്രീം ചന്ദ്രകാന്തേ ചന്ദ്രകലാധരേ ത്രിഗുണാംബികായേ നമോ നമഃ എന്ന് ജപിക്കണം. ഈ ജപിക്കുന്ന സമയത്തെല്ലാം നമുക്ക് വിളക്കത്തും അതുപോലെ ആ കുങ്കുമം ഇരിക്കുന്ന ആ ഇലയിലും എല്ലാം നമുക്കിങ്ങനെ പുഷ്പങ്ങൾ അർപ്പിക്കാം. വിളക്കത്ത് അർപ്പിക്കുമ്പം കുങ്കുമം ഇരിക്കുന്ന ആ വെറ്റിലയിലും വീഴും. അങ്ങനെ ആ തരത്തിലാണല്ലോ നമ്മൾ വയ്ക്കുന്നത്, വിളക്കിൻ്റെ മുമ്പാണല്ലോ വയ്ക്കുന്നത്.
അങ്ങനെ ജപിക്കുക. ജപിച്ചിട്ട് നിങ്ങൾക്ക് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ദേവി നാരായണീ നമോസ്തുതേ എന്ന് ജപിക്കാം. അത് ഒരു 5 മിനിറ്റ് നിങ്ങൾ ജപിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ 2 നാരങ്ങ വേണമെന്ന്. ഈ 2 നാരങ്ങ എടുത്ത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 4 മുറി കിട്ടും. അതിൽ ഒരു മുറി അങ്ങ് മാറ്റി വച്ചതിന് ശേഷം 3 മുറി എടുത്ത് അതിനെ നാരങ്ങ വിളക്കുണ്ടാക്കി ഒരു ചെറിയ തട്ടത്തിലോ മറ്റോ വച്ച് ഈ വിളക്കിനും ആ വെറ്റിലയ്ക്കും ദുർഗാ ഭഗവതിക്കും എല്ലാം ഒന്ന് ഉഴിയുക. 3 വട്ടം ഉഴിയുക. 3 വട്ടം ഉഴിഞ്ഞ് ആ വിളക്കിൻ്റെ മുന്നിലേക്ക് തന്നെ ഇത് വയ്ക്കുക. എന്നിട്ട് ഇനി പറയുന്ന മന്ത്രം 8 ഉരു ജപിക്കുക. ഓം ഹ്രീം ദുർഗാ പരമേശ്വരി ചന്ദ്രകാന്തസ്വരൂപിണി സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ. ഈ മന്ത്രം ജപിച്ച് കുറച്ച് പുഷ്പം ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് വിളക്ക് തൊട്ട് തൊഴുക. ഇനി എഴുന്നേറ്റിട്ട് പ്രാർത്ഥിച്ച് നമുക്ക് വിളക്ക് കെടുത്താവുന്നതാണ്. പക്ഷേ ഇനിയൊരു 10-15 മിനിറ്റ് വിളക്ക് അവിടെ ഇരിക്കട്ടെ എന്ന് തീരുമാനമുള്ളവർക്ക് അത് മതി, അത് കഴിഞ്ഞിട്ട് കെടുത്താം. ഈ നാരങ്ങാ വിളക്ക് എപ്പോൾ കെടുത്തണമെന്നാണ് ചിലർ ചോദിക്കുന്നത്. നാരങ്ങാ വിളക്ക് കെടുത്തേണ്ടതില്ല, അതിരുന്ന് എരിഞ്ഞ് ഇല്ലാണ്ടാവണം. ഇനി നമ്മൾ മുന്നിൽ വച്ചില്ലേ ആ വെറ്റിലയും കുങ്കുമവും നാണയം, ആ നാണയം എടുത്ത് മാറ്റി വയ്ക്കണം. ഇന്നലെ 2 നാണയങ്ങൾ 2 ദിവസമായിട്ട് നമ്മളവിടെ വച്ചിട്ടുണ്ട്. ഇതും കൂടെ ചേർക്കുമ്പോൾ മൂന്നാമത്തെ നാണയമായി. ഈ നാണയം വെച്ചേക്കണം, നമുക്ക് ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ ആവശ്യമുണ്ട്. വേറെ നാണയം പോരെ, ഈ നാണയം തന്നെ വെച്ചേക്കണം. പിന്നെ ഈ വെറ്റിലയിലിരിക്കുന്ന കുങ്കുമം ഒരു ചെറിയ പാത്രത്തിൽ ഡപ്പയിലിട്ട് വയ്ക്കുക. അത് നമുക്ക് ഒരു വർഷം ധരിക്കേണ്ടുന്ന പൂജാ പ്രസാദമാണ്. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ ചന്ദ്രകാന്ത ദേവിയുടെ പൂജ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായിട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങളെല്ലാം നമ്മുടെ ചാനൽ വഴി നമ്മൾ ആ സംശയങ്ങൾക്കുള്ള നിവാരണം നടത്തുന്നതാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ചാനലിൽ ഉൾപ്പെടുത്തി മെസ്സേജ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് ഇതിലേക്ക് വിളിച്ചാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ നിങ്ങൾക്ക് അതിനുള്ള മാർഗ്ഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തതിന് ശേഷം വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.